ഹെവി റയോണിൽ നല്ല അടിപൊളി പ്രിന്റുകളിൽ നൈറ്റി എത്തിയിട്ടുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടോളി. ഒരുപാട് വെറൈറ്റി പ്രിന്റുകൾ ഉണ്ട് കേട്ടോ. ഫസ്റ്റ് തന്നെ വന്നിട്ടുള്ളത് നല്ല ഭംഗിയുള്ള ഒരു ഐറ്റം ആണ്. ഇത് വരുന്നത് ഗ്രേപ്പ് ഷെയ്ഡ് ആണ്. ഇതിന്റെ ചെസ്റ്റ് അളവ് 50 ഉണ്ട് കേട്ടോ. 50 ചെസ്റ്റ് അളവ്, ലെങ്ത് വരുന്നത് 56 ലെങ്ത് വരുന്നുണ്ട്. 3/4 സ്ലീവ് ആണ് കേട്ടോ വരുന്നത്. 3/4 സ്ലീവിൽ വന്നിട്ട് നമുക്ക് പ്രൈസ് വരുന്നത് 320 മാത്രമാണ് വരുന്നത്. പിന്നെ 3 നൈറ്റി എടുക്കുകയാണെങ്കിൽ പോസ്റ്റ് ആണെങ്കിൽ 60 രൂപ ഷിപ്പിംഗ് ചാർജ് വരും. പിന്നെ അതുപോലെ DTDC ആണെങ്കിൽ 3 നൈറ്റി വരെ നിങ്ങൾക്ക് 50 രൂപ DTDC വരിക. പോസ്റ്റ് ആണെങ്കിൽ 60 കേട്ടോ. അത് ഒരു പീസ് എടുക്കുകയാണെങ്കിലോ DTDC 50 വരും, പോസ്റ്റ് ആണെങ്കിൽ 60 വരും. അത് 3 പീസ് വരെ അതന്നെയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അപ്പൊ വേഗം തന്നെ കളക്ഷൻസ് കാണാം കേട്ടോ. കളർ വന്നിട്ട് നല്ലൊരു ബ്ലൂ ഷെയ്ഡ് ആട്ടോ. ഒക്കെ ഓരോന്നും ഓരോന്നിനൊന്നും മെച്ചായിട്ടുള്ള നല്ല ഭംഗിയുള്ള കളേഴ്സ് ആണ്. ആരും മിസ്സാക്കേണ്ട അടിപൊളി ഐറ്റംസ് ആണ് കേട്ടോ. അപ്പൊ ഇതുവരെ സൈസ് കിട്ടാത്തവർക്ക് നല്ല അടിപൊളി ഒരു ചാൻസ് ആണ് കേട്ടോ. അപ്പൊ നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ല ഭംഗിയുള്ള ഒരു കളറാണ്. എല്ലാ കളറും 4 കളറും നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇതിൽ കാണാൻ. വന്നിട്ടുള്ളത് നല്ലൊരു പിന്നെ ഇതിന്റെ കളർ എന്താന്ന് പറഞ്ഞാല് നമ്മളെ ബ്രിക്ക് ഓറഞ്ച് ഇല്ല, അതിനേക്കാളും ഒന്ന് ഡാർക്ക് ഷെയ്ഡാട്ടോ. നല്ല നല്ല ഭംഗിയുള്ള ഒരു കളർ തന്നെയാണ് കേട്ടോ. അടിപൊളി പ്രിന്റുകളാട്ടോ വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന് ആരും പറയില്ല, അത്രയും നല്ല പ്രിന്റുകളാട്ടോ. ഓരോന്നും ഓരോന്നും എന്താ ഭംഗിയോ അറിയോ. ഇതൊരു ബ്ലാക്ക് ഷെയ്ഡാട്ടോ. നിങ്ങൾക്ക് ഏത് കളറായിട്ടാ കാണുന്ന അറിയില്ല. നല്ല ജെറ്റ് ബ്ലാക്ക് ആണ്. അപ്പൊ നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ല ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ്. സൂപ്പർ ഐറ്റംസുകളാണ്, ആരും മിസ്സാക്കണ്ട. ഷോപ്പ് വരുന്നത് edappal Ponnani റോട്ടിൽ Riya Secret എന്നാട്ടോ ഷോപ്പിന്റെ പേര്. ഇത്രയും നല്ല പ്രീമിയം കളക്ഷൻസ് നിങ്ങൾക്ക് ഇത്രയും നല്ല അഫോർഡബിൾ ആയ പ്രൈസിൽ കിട്ടുമ്പോൾ ആരും മിസ്സാക്കണ്ട. കാരണം എന്താ വെച്ചാല് അത്രയും നഷ്ടം തന്നെ ആവും. അത്രയും നല്ല ക്വാളിറ്റി, നല്ല അടിപൊളി ഐറ്റാട്ടോ. അപ്പൊ നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ല എല്ലാവർക്കും ഇഷ്ടപ്പെട്ട നേവി ബ്ലൂ ആണ്. നല്ല സൂപ്പർ ആയിട്ടാണ്. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. വേഗം ഓർഡർ ആക്കിക്കോളി, പക്ഷെ ലിമിറ്റഡ് ആയിട്ട് തന്നെ. കാരണം എന്താ വെച്ചാൽ ഒരുപാട് ആൾക്കാർക്ക് ആവശ്യമുണ്ട് ആവശ്യമുണ്ട് എന്ന് പറഞ്ഞ ഐറ്റംസുകളാണ് കേട്ടോ. അപ്പോൾ വേഗം തന്നെ സ്റ്റോക്ക് തീരാൻ സാധ്യത ഉണ്ട്. നിങ്ങൾ വേണമെന്നുള്ളവർ വേഗം തന്നെ ഓർഡർ ആക്കിക്കോളിട്ടാ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു നേവി ബ്ലൂ ആണ് കേട്ടോ. ഈ ഒരു പ്രിന്റിൽ നമുക്ക് XL സൈസും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല സൂപ്പർ ആയിട്ടാണ്. അത്രയും സ്റ്റോക്ക് കൊടുത്തിട്ടും എന്താ പറയാ തികയാത്ത പീസുകളാണ് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു മെറൂൺ ഷെയ്ഡാണ്. ഇതൊക്കെ ഈ വീഡിയോയിൽ കാണിക്കുന്നതെല്ലാം 50 ആട്ടോ ചെസ്റ്റ് അളവ് വരുന്നത്. ലെങ്ത് 56 ആണ്. പ്രൈസ് വരുന്നത് 320 പ്ലസ് 50, പോസ്റ്റ് ആണെങ്കിൽ 60, DTDC ആണെങ്കിൽ 50 കേട്ടോ. നല്ലൊരു ഡാർക്ക് ഗ്രീൻ ആണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു ബ്ലാക്ക് ആണ് കേട്ടോ.
അപ്പൊ നെക്സ്റ്റ് വന്നിട്ട് നെക്സ്റ്റ് പ്രിന്റ് ആട്ടോ മക്കളെ. ഇതും ബ്ലാക്ക് ആണ്. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കണ്ട. റിയൽ അഭിപ്രായം കമന്റ് ചെയ്തോളിട്ടാ. വന്നിട്ടുള്ളത് നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ്. ഒരുപാട് പ്രിന്റുകൾ ഉണ്ട് കേട്ടോ. നല്ല ചാൻസ് ആണ്, നിങ്ങൾക്ക് എത്ര പീസ് വേണമെങ്കിലും എടുക്കാട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നേവി ബ്ലൂ തന്നെ കേട്ടോ. നേവി ബ്ലൂവിൽ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് അല്ലേ. നെക്സ്റ്റ് പ്രിന്റ് വന്നിട്ടുള്ളത് നല്ലൊരു മെറൂൺ ഷെയ്ഡാണ്. ഓരോ പ്രിന്റും എന്താ ഭംഗിയില്ലേ, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാന്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു ബ്രൗൺ ഷെയ്ഡാണ് കേട്ടോ. അത് വന്നിട്ടുള്ളത് അതിന്റെ ഒരു നല്ല ബ്ലാക്ക് ആണ് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു നേവി ബ്ലൂവിലാണ് കേട്ടോ. ഇതെന്താ ഭംഗിയില്ല. ഇതിൽ നമുക്ക് എന്താ പറയാ എക്സൽ നൈറ്റി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ഈ ഒരു പ്രിന്റില്. നെക്സ്റ്റ് നമുക്ക് ബ്ലാക്ക് ആണ് വന്നിട്ടുള്ളത്. ഇതിലൊന്നും എക്സൽ വന്നിട്ട് തന്നെ ഒരു പീസ് പോലും ബാക്കിയായിട്ടില്ല കേട്ടോ. അത്രയും നല്ല എൻക്വയറി ഉണ്ടായിരുന്നു ഈ ഒരു ടൈപ്പിന്. നെക്സ്റ്റ് നമുക്ക് നല്ലൊരു ഡാർക്ക് ഗ്രീൻ ആണ്. അപ്പൊ ഈ ഒരു പ്രാവശ്യം നിങ്ങൾക്ക് കിട്ടിയില്ല എന്നുള്ള ഇതൊന്നും പരാതിയൊന്നും വേണ്ട, കാരണം നമുക്ക് റെഗുലറായിട്ട് ഐറ്റംസുകൾ വരും. നല്ലൊരു ഗ്രേപ്പ് ഷെയ്ഡാണ്. ഇതിൻ്റെ ഒക്കെ എംബ്രോയിഡറി കണ്ടില്ലേ, നല്ല വൃത്തിയിൽ എന്താ ഭംഗിയില്ലേ കാണാൻ. ഓരോന്നിനും കോമ്പിനേഷൻ നല്ല കറക്റ്റ് ആയിട്ട് തന്നെ കൊടുത്തിക്കണ് കേട്ടോ. കണ്ടോ, അടിപൊളിയാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു ലീഫി പ്രിന്റ് ആണ്. നല്ല ഭംഗിയുള്ള ഒരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. വന്നിട്ടുള്ളത് നല്ലൊരു ഡാർക്ക് ഗ്രീൻ ആണ് കേട്ടോ. ആണ് ഉള്ളത് നല്ലൊരു ബ്ലാക്ക് ആണ് കേട്ടോ. നമുക്ക് നല്ലൊരു ചെറിയ ബോക്സ് പ്രിന്റ് ആയിട്ട് നല്ല സൂപ്പർ ഒരു പ്രിന്റ് ആട്ടോ. നല്ല അടിപൊളിയാണ്. ചെസ്റ്റ് അളവ് ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഈ വീഡിയോയിൽ കാണിക്കുന്ന എല്ലാം 50 ചെസ്റ്റ് അളവ്, ലെങ്ത് 56, പ്രൈസ് തന്നെ 320 മാത്രമായിട്ട് വരുന്നത്. അപ്പൊ നെക്സ്റ്റ് നമുക്ക് വന്നിട്ടുള്ളത് നല്ലൊരു നേവി ബ്ലൂ ആണ് കേട്ടോ. അതില് നല്ല നേവി ബ്ലൂ ആണ്. അപ്പൊ ഇതിക്കൊക്കെ മാച്ചായ ഷോൾ ഉണ്ട് കേട്ടോ. ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു മെറൂൺ ഷെയ്ഡാണ്. ഇത് ലെങ്ത് വരുന്നത് 58 ലെങ്ത് വരുന്നുണ്ട് കേട്ടോ ഈ ഒരു ഐറ്റം. നെക്സ്റ്റ് നമുക്ക് വന്നിട്ടുള്ളത് അതില് ബ്ലാക്ക് ഷെയ്ഡാണ്. അപ്പൊ നെക്സ്റ്റ് നമുക്ക് വന്നിട്ടുള്ളത് ലാസ്റ്റ് പ്രിന്റ് ആണ്. നല്ലൊരു ഡാർക്ക് ഗ്രീൻ ആണ് കേട്ടോ. സൂപ്പർ പ്രിന്റുകളാട്ടോ. ഏതാ എടുക്കാന്നുള്ള കൺഫ്യൂഷൻ എന്തായാലും ഉണ്ടാവും. അഭിപ്രായം ഞാൻ പറഞ്ഞത് കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒന്ന് കമന്റ് ചെയ്യണേ. നല്ലൊരു ബ്ലാക്ക് ആണ് കേട്ടോ. അപ്പൊ ലാസ്റ്റ് പീസാണ് നേവി ബ്ലൂ. നല്ല ഭംഗിയുള്ള ഒരു നേവി ബ്ലൂ ആണ് കേട്ടോ. ഇതൊക്കെ 50 ആണ് ചെസ്റ്റ് അളവ് വരെ 50 ആണ്. ഇതൊക്കെ ലെങ്ത് 56 ആണ് കേട്ടോ വന്നിട്ടുള്ളത്.